ജില്ലകളുടെ രൂപീകരണം, എന്നാണ് ജില്ലകൾ രൂപീകരിച്ചത് എന്നുള്ളത് നമുക്ക് ഇന്നത്തെ റിവിഷൻ ക്ലാസ്സിൽ പഠിച്ചെടുക്കാം. പതിനാല് ജില്ലകൾ രൂപീകരിച്ച എന്നാണ് രൂപീകരിച്ചത് എന്നാണ് ഡേറ്റ് നമുക്ക് പഠിച്ചെടുക്കാം. തിരുവനന്തപുരം, കൊല്ലം, കോട്ടയം, തൃശ്ശൂർ എന്നീ നാല് ജില്ലകൾ രൂപീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ജൂലൈ ഒന്നിനാണ്. തിരുവനന്തപുരം, കൊല്ലം, കോട്ടയം, തൃശ്ശൂർ തിരുവനന്തപുരം, കൊല്ലം, കോട്ടയം, തൃശ്ശൂർ എന്നീ നാല് ജില്ലകൾ രൂപീകൃതമായ ഡേറ്റ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് ജൂലൈ ഒന്നാണ്. നാലെണ്ണം ഒന്നിച്ച് പഠിക്കുവാണെങ്കിൽ നാല് ജില്ലകൾ നമുക്ക് ഒരേ ഡേറ്റിൽ നമുക്ക് കിട്ടും. അടുത്ത ഡേറ്റാണ് എറണാകുളം ജില്ല രൂപീകൃതമായത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തെട്ട് ഏപ്രിൽ ഒന്ന്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തെട്ട് ഏപ്രിൽ ഒന്ന്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തെട്ട് ഏപ്രിൽ ഒന്ന്. എറണാകുളം ജില്ല എന്നാണ് രൂപീകൃതമായത്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തെട്ട് ഏപ്രിൽ ഒന്ന്. അപ്പോൾ തിരുവനന്തപുരം, കൊല്ലം, കോട്ടയം, തൃശ്ശൂർ ജില്ല രൂപീകൃതമായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊൻപത് ജൂലൈ ഒന്നിനും എറണാകുളം ജില്ല രൂപീകൃതമായത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തെട്ട് ഏപ്രിൽ ഒന്നിനുമാണ്. അത് അഞ്ചെണ്ണം നമ്മളിപ്പോൾ തന്നെ പഠിച്ചെടുത്തു. അടുത്തതാണ് ആലപ്പുഴ ജില്ല എന്നാണ് രൂപീകൃതമായത്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തേഴ് ഓഗസ്റ്റ് പതിനേഴിനാണ് ആലപ്പുഴ ജില്ല രൂപീകൃതമായത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് ഓഗസ്റ്റ് പതിനേഴ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് ഓഗസ്റ്റ് പതിനേഴിനാണ് ആലപ്പുഴ ജില്ല രൂപീകൃതമായത്. അടുത്തതാണ് ഇടുക്കി ജില്ല രൂപീകൃതമായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ജനുവരി ഇരുപത്തി ആറിനാണ് ഇടുക്കി ജില്ല രൂപീകൃതമായത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ജനുവരി ഇരുപത്തി ആറ്. ഇടുക്കി ജില്ല രൂപീകൃതമായത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ജനുവരി ഇരുപത്തി ആറ്. അടുത്തതാണ് പാലക്കാട്, കോഴിക്കോട്, കണ്ണൂർ ഈ മൂന്ന് ജില്ലകളും രൂപീകൃതമായത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തേഴ് ജനുവരി ഒന്നിനാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തേഴ് ജനുവരി ഒന്ന്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തേഴ് ജനുവരി ഒന്ന്. പാലക്കാട്, കോഴിക്കോട്, കണ്ണൂർ. പാലക്കാട്, കോഴിക്കോട്, കണ്ണൂർ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തേഴ് ജനുവരി ഒന്ന്. പാലക്കാട്, കോഴിക്കോട്, കണ്ണൂർ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തേഴ് ജനുവരി ഒന്ന്. അതുപോലെ തന്നെ മലപ്പുറം ജില്ല രൂപീകൃതമായത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പത് ജൂൺ പതിനാറ്. മലപ്പുറം ജില്ല രൂപീകൃതമായത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊൻപത് ജൂൺ പതിനാറ്. മലപ്പുറം ജില്ല രൂപീകൃതമായത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊൻപത് ജൂൺ പതിനാറ്. അടുത്തതാണ് പത്തനംതിട്ട ജില്ല രൂപീകൃതമായത് എന്നാണ്, വയനാട് ജില്ല രൂപീകൃതമായത് എന്നാണ്. പത്തനംതിട്ട ജില്ലയും വയനാട് ജില്ലയും രൂപീകൃതമായത് നവംബർ ഒന്നിനാണ്. വർഷം വ്യത്യാസമുണ്ട്. നവംബർ ഒന്നിനാണ് പത്തനംതിട്ട ജില്ലയും വയനാട് ജില്ലയും രൂപീകൃതമായത്.
വർഷം പത്തനംതിട്ട ജില്ല രൂപീകൃതമായത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിലും വയനാട് ജില്ല രൂപീകൃതമായത് ആയിരത്തി തൊള്ളായിരത്തി എൺപതിലുമാണ്. വയനാട് ജില്ല രൂപീകൃതമായത് ആയിരത്തി തൊള്ളായിരത്തി എൺപതിലുമാണ്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് നവംബർ ഒന്നിന് രൂപീകൃതമായത് പത്തനംതിട്ട, ആയിരത്തി തൊള്ളായിരത്തി എൺപത് നവംബർ ഒന്നിന് രൂപീകൃതമായത് വയനാട്. അടുത്തതാണ് കാസർഗോഡ് ജില്ല എന്നാണ് രൂപീകൃതമായത്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് മെയ് ഇരുപത്തിനാല്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് മെയ് ഇരുപത്തിനാലിനാണ് കാസർഗോഡ് ജില്ല രൂപീകൃതമായത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് മെയ് ഇരുപത്തിനാലിനാണ് കാസർഗോഡ് ജില്ല രൂപീകൃതമായത്. ഒരു മൂന്നാല് പ്രാവശ്യമായിട്ട് ഞാൻ റിവൈസ് ചെയ്തിട്ടുണ്ട് ഓരോ ജില്ലയും എന്നാണ് രൂപീകൃതമായത്. നമ്മളിത് ഓരോ റിവിഷൻ ക്ലാസ്സിലും നേരത്തെ തന്നെ ഈ വർഷം തന്നെ നമ്മൾ പഠിച്ചു പോയിട്ടുണ്ട്. ഓരോ ജില്ലയും ഓരോ ഡേറ്റും നമ്മൾ പഠിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്ന് എല്ലാ ജില്ലകളും രൂപീകൃതമായത് ഒരുമിച്ചൊരു റിവിഷൻ ക്ലാസ്സിൽ നമ്മൾ റിവൈസ് ചെയ്തു എന്നേ ഉള്ളൂ. ഓൾറെഡി നമ്മളിതെല്ലാം പഠിച്ചു കഴിഞ്ഞതാണ്. ആദ്യമായിട്ടാണ് ഈ റിവിഷൻ ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നതെങ്കിൽ പഴയ റിവിഷൻ ക്ലാസ്സിൽ നമ്മൾ ഇത് പഠിച്ചിട്ടുണ്ട്, നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾക്ക് പ്രയോജനപ്രദമാകുമെന്നാണ് എനിക്ക് നല്ല വിശ്വാസമുണ്ട്. നന്നായിട്ട് പഠിച്ചെടുക്കുക, എഴുതിയെടുക്കുക, ഇടയ്ക്കെടുത്ത് റിവൈസ് ചെയ്യുക. നല്ല ക്വസ്റ്റ്യൻ പേപ്പറുകളൊക്കെ കിട്ടുമ്പോൾ അതെല്ലാം വർക്കൗട്ട് ചെയ്യുക. ഒന്നും വിട്ട് കളയരുത്. അറിയാം, എനിക്കതൊക്കെ അറിയാം എന്നുള്ളൊരു തോന്നലും ഉണ്ടാവരുത്. ഇടയ്ക്കിടയ്ക്ക് എടുത്ത് നോക്കുന്നത് നല്ലതാണ്. കാരണം എക്സാമിന് നമ്മൾ അത്ര ഈസി ആയിട്ട് നമുക്ക് ഫേസ് ചെയ്യാൻ പറ്റും. നന്നായിട്ട് പഠിക്കുക, എഴുതിയെടുക്കുക, വീണ്ടും വീണ്ടും റിവൈസ് ചെയ്യുക. എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു.